ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞങ്ങൾ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കല്ലേ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ ചായം കടിയൊക്കെ ഉണ്ടാക്കാനുള്ള സാധാരണ പോലെ തന്നെ പതിവുകളൊന്നും തെറ്റിക്കാതെ ഉള്ള നമ്മളെ കലാപരിപാടികൾ നമ്മളെ തട്ടകത്തു നിന്ന് തുടങ്ങുകയാണല്ലേ. നമ്മളെ തട്ടകം എന്ന് പറയുന്നത് അടുക്കളയാണല്ലോ. വേറെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതെങ്കിലും പറയാനുണ്ടാവും. പക്ഷെ നമ്മളെ സാധാരണക്കാരായിട്ടുള്ള വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതന്നെയാണ് നമ്മളെ തട്ടകവും നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ അല്ലേ. പക്ഷേ എന്തുതന്നെയാണെങ്കിലും അതൊക്കെ ഒരു സന്തോഷത്തോടെ ഒരു ഇതിലങ്ങോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ അങ്ങനെ ഹാപ്പി ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോവുമല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇന്നിപ്പോൾ ചായക്ക് കടി നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ അന്ന് മഴയത്ത് കുടുങ്ങി ഇടങ്ങാറായൊരു പച്ചരി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എന്തായാലും അത്രയ്ക്ക് ഇടങ്ങാറായതിനെ കൊണ്ട് എന്തായാലും വേണ്ടിയില്ല, വറുത്തിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കടി എന്ത് വേണമെങ്കിലും പത്തിരിയോ നൂൽപുട്ടോ അതോ ഇതോ കുഞ്ഞിപ്പത്തിരിയോ എന്ത് വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ. പക്ഷേ സംഭവം മഴക്കാലത്ത് അരി കഴുകാനും ഉണക്കാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങി പോകും കേട്ടോ. ഇത് വറുത്തിട്ട് വാങ്ങാൻ നല്ല പൈസയായി ആയിട്ടുണ്ടായിന് കേട്ടോ. വറുത്ത് വാങ്ങണേന് സാധാ പൊടിപ്പിക്കണേനെക്കാട്ടിയും വറുക്കണേന് നല്ലൊരു പൈസ ആയിട്ടുണ്ടായിനെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വേഗം നൂൽപുട്ട് ഉണ്ടാക്കുകയാണെന്ന്. നൂൽപുട്ട് ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം എൻ്റെ പീച്ചൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതിപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന്? സത്യമാണ് കേട്ടോ. ഇന്ന് പൊടി വാട്ടി കുഴച്ചിട്ട് സാധാരണ കുഴക്കുമ്പോൾ തന്നെയൊക്കെയാണ് നല്ല തിളച്ച വെള്ളത്തിലൊക്കെ തന്നെയാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, വല്ലാണ്ട് ടൈറ്റായി പോയിട്ടോ. അതുകൊണ്ട് മര്യാദയ്ക്ക് അങ്ങോട്ട് പീച്ചി എടുക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ ഫസ്റ്റ് ഇട്ടത് ഇപ്പം ഇനിയിപ്പോൾ അതിൽ നിന്ന് വാരി എടുക്കാൻ പറ്റൂലല്ലോ. അപ്പം അതെങ്ങനെയൊക്കെയോ ഒന്ന് അതിനൊന്ന് പീച്ചിയൊക്കെ ഞാൻ എടുത്തിട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കുറച്ചും കൂടെ ഒന്ന് വെള്ളം വെള്ളം കൂട്ടി നല്ലോണം ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ട് പിന്നെ അടുത്തതിലേക്ക് അങ്ങനെ കുഴക്കാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ എന്താ അറിയില്ല, അത് ഭയങ്കര ടൈറ്റായിട്ടുണ്ടായിനു കേട്ടോ. എന്താണ് അറിയില്ല, ഞാൻ സാധാരണ പോലെയൊക്കെ തന്നെയാണ് കുഴച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇനിയിപ്പം വറുത്ത് വാങ്ങിയ പൊടിയായതുകൊണ്ട് അതിൽ കുറേ അധികം വെള്ളം വേണ്ടി വന്നീനോ എന്നുള്ളത് അറിയൂല കേട്ടോ. ഇനിയിപ്പം എന്തായാലും നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ. എന്നിട്ടിപ്പോൾ അതാ അതിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേഗം ബാക്കിയുള്ളതിലും കൂടെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇട്ടിൽ ഇഡ്ഡലി ചെമ്പിൻ്റെ ആ ഒരു ആ ഒരു കുഴിയില്ലേ, ആ തട്ട്, അതിൻ്റെ രണ്ടെണ്ണത്തിൽ ആ ഒരു കറുത്ത മുട്ടില്ലേ ആ ഇതിന്മേൽ കാണണേ, അത് ഒന്നിനേ ഉള്ളൂ കേട്ടോ. മറ്റേൻ്റേത് എവിടെയോ വീണ് പോയിട്ടുണ്ടായിനു, അതിപ്പോൾ കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ കത്തിയും കൊണ്ടൊക്കെ വേണം വലിയ അഭ്യാസം കാട്ടിയിട്ടൊക്കെ ചുട്ടെടുക്കാൻ. അതൊന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എല്ലാം വെള്ളത്തിൽ വീഴുകയും ചെയ്യുവേ. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ ഒരു കഥ. അപ്പം എന്തായാലും ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒക്കെ ഒന്ന് പീച്ചി എടുക്കട്ടെ കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത്, ഒന്നിൻ്റെ മൊട്ട് ഇതിലുണ്ട്, മറ്റേതിൻ്റെത് അന്നിത് താഴെ വീണ സമയത്തെങ്ങാനും പോയതാണ് കേട്ടോ. പിന്നെ അത് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ രണ്ടിലും ഒന്ന് പീച്ചി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നമ്മളെ വെള്ളവും കൂടെ അത് അവിടെ ഗ്യാസുമെന്ന് തളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേഗം അതൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും മഴ തന്നെയാണല്ലേ, ഇവിടെയും മഴ തന്നെയാണ് കേട്ടോ. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീടും പരിസരവും വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. മഴയത്ത് എന്താ പറയുക, ഉറവയും ഉണ്ട്. നമുക്ക് ഭയങ്കര ഒരു ഉറവേൻ്റെ ഒരു വയലിൻ്റെതായിട്ടുള്ള ആ ഒരു ഭാഗം പോലത്തെ ഒരു സ്ഥലമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മുറ്റത്താണെങ്കിൽ എത്ര പുല്ല് പറിച്ചാലും ചെത്തിയാലും വീണ്ടും വീണ്ടും പുല്ല് നമ്മളിപ്പുറത്തേക്ക് തിരിയുമ്പോഴേക്കും അപ്പുറം പുല്ല് വരും എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇവിടുത്തെ കഥ. കൈകൊണ്ട് പറിച്ചാലും കിട്ടൂല. ഒരു സൈസ് വയൽ പുല്ലില്ലേ, കറുകപ്പുല്ലൊക്കെ, അതിറ്റാ സൈസ് പുല്ലും ബേക്ക് വശത്തൊക്കെ ഉറവേൻ്റെ ഒരു കളിയും വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ ആയിട്ടൊക്കെ ഉള്ള അങ്ങനെയൊക്കെ എന്തോ ഒരു ഇതാണ് കേട്ടോ. മഴക്കാലത്ത് വല്ലാത്തൊരു ഒരു ഇതിലൂടെയൊക്കെയാണ് നമ്മളെ വീടൊക്കെ ഇങ്ങനെ കടന്നു പോവുക. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത മഴയാകുമ്പോഴേക്കെങ്കിലും ഒരു വീടൊക്കെ ആയിനെങ്കിൽ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് കേട്ടോ നമ്മളുള്ളത്. എന്തായാലും ഞങ്ങളെ കൂടെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണ നിങ്ങളും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ എല്ലാവരും. ഇനിയിപ്പോൾ ആരെ പ്രാർത്ഥനയാണ് പടച്ചോൻ കേൾക്കാന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം എന്തായാലും പിന്നെ ഞാൻ നമ്മളെ നൂൽപുട്ടൊക്കെ വെന്തിട്ട് ഇതവിടെ ഇറക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ലാണ്ട് അതിൽ വീകാണ്ടൊക്കെ കിട്ടിയിരിക്കണ്. പിന്നെ ആ കാണുന്ന ചെറിയൊരു ഹോൾസില്ലേ, അതിൽ കൂടെ ഞാൻ കത്തിയും കൊണ്ട് അങ്ങനെ എടുത്തതേനു. ഇനിയിപ്പം ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്നും നിന്നിട്ടില്ല. ഓരോരുത്തർ നൂൽപുട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ പലകയിൽ ഇരിക്കണൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഞാൻ ഓനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അതിലേക്ക് തട്ടിയതേനു കേട്ടോ. പിന്നെ ഇത് പീച്ചണ സമയത്ത് ഞാൻ ആദ്യം എണ്ണ തുണിയും കൊണ്ടൊന്ന് ഇങ്ങനെ എണ്ണയും ആ ഒരു ബ്രഷ് ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കലുണ്ടേനു. അങ്ങനെ ആകുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാണ്ട് വേഗം നല്ലോണം അങ്ങോട്ട് കിട്ടേനു. ഇന്ന് അതും മറന്നുപോയി കേട്ടോ. ഇന്ന് ഫുള്ളും അബദ്ധങ്ങളും മറന്നു പോവലൊക്കെ ആയിട്ടുള്ള ദിവസം ഇനിയും തോന്നുന്നുണ്ട്. അപ്പം ഞാൻ നാച്ചിമോൻക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓനക്കുള്ള ചായയും പിന്നെ അതിലൊരു പാത്രത്തിലൊരു നൂൽപുട്ട് എടുത്തിട്ട് എടുത്ത് വെച്ചിനി. അപ്പോൾ അതങ്ങോട്ട് കൊടുത്താൽ ഓൻ അവിടെ അങ്ങനെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. ഇത് പിന്നെ ഇന്ന് എന്താണാവോ ബാക്കിയൊന്നും ആക്കാതെ അവിടെ കുഴച്ചിടാതെ ആ കൊടുത്ത കടി അപ്പാട് തിന്നിട്ടുണ്ടായിനി കേട്ടോ. നൂൽപുട്ട് ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്, പഞ്ചസാര കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഓനക്കുള്ള കൊടുത്താണ്. ഞാൻ പിന്നെ ബാക്കിയുള്ളതൊക്കെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടികളും മിക്കയും അങ്ങനെ ഓരോരുത്തരൊക്കെ വന്ന് ചായ കുടിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിനു. അപ്പോൾ എന്തായാലും കടിയൊക്കെ ചുട്ട് കഴിഞ്ഞാണ്. എനിക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വേഗം ചായ കുടിക്കുകയാണ്. എല്ലാവരും കുടിയും കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഞാൻ കുടിക്കണത്. അപ്പോൾ കറി പിന്നെ നമുക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കറി അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ അതുകൊണ്ട് രാവിലെ കടിക്ക് വേറെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ലേനു. അപ്പോൾ ഞാൻ ആ ചിക്കൻ കറിയും നൂൽപുട്ടും കൂടെ ഒന്ന് ചായ കുടിച്ച് കുടിക്കട്ടെ. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള എല്ലാ പണികളും എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നാണെങ്കിൽ മക്കളൊക്കെ പുരയിലുള്ള ദിവസമാണ്. കർക്കിടക വാവിൻ്റെ അന്ന് അന്ന് എടുത്തു വെച്ച വീഡിയോ ഇനി കേട്ടോ അത്. ആർക്കും പോകാനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഒന്ന് പെരയിൽ തന്നെ ഉണ്ടായിനുവേ.
എടുത്തിക്കാൻ കഴിയൂല. അതാ പോയി. കാലിയുടെ കൈയുടെ തെന്നി.
സ്വന്തം
നാച്ചി അടിക്ക്.
ഏയ് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അടിക്ക്.
അയ്യേ
ആ ആ കൊടുക്ക് കൊടുക്ക്, ഒന്നും കൂടി കൊടുക്ക്. ആ.
അതാ.
അടി.
അപ്പോൾ ഓരിതപ്പോൾ മഴ ആയതുകൊണ്ട് പുറത്തൊന്നും പോവാനും കളിക്കാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഉള്ളിൽ നിന്നുള്ള ജഗ പുക കളിയും ഇതൊക്കെ ആയിട്ടാണ് കേട്ടോ. നിച്ചുമോള് പിന്നെ എന്തൊക്കെയോ പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ ഓള് ഓളെ ഇതും കൊണ്ട് അങ്ങനെ നിന്നേണ്. കറണ്ട് പോയിന് കേട്ടോ. നമ്മളെ അടുക്കളയിൽ മാത്രം ആ ഒരു കറണ്ട് പോകുമ്പോൾ കത്തണ ആ ഒരു വെളിച്ചമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ആ ചെറിയ വെളിച്ചം വന്നീനത്. ഇത് നമ്മൾ ഇന്നലെ പെങ്ങളെ വീട്ടിൽ പോയപ്പം അവിടുന്ന് കൊണ്ടുവന്നതേന് കേട്ടോ വമ്പിളി മൂസ്. നമ്മൾ വമ്പിളി മൂസ് എന്നാണ് പറയുക, നാരങ്ങ. വേറെ ഇനിയിപ്പോൾ എന്താ പേര് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇനി ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് നല്ല പൊളിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചാണ്. മറ്റേ ചെമ്പിൽ കണ്ടില്ലേ കഞ്ഞി, കഞ്ഞി ഉണ്ടാക്കിയതൊന്നല്ല ഇനി കേട്ടോ. ഒന്ന് കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ടുണ്ടായിനു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മുറ്റടിക്കാനും വേണ്ടിയിട്ട് പോയി. മുറ്റൊക്കെ അടിച്ച് കഴിഞ്ഞ് അയൽവക്കത്ത് താത്താനോട് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ കല്ലുമ്മൽ കുറച്ച് തുണി അലക്കാനൊക്കെ ഉണ്ടായിനു. അതൊക്കെ അലക്കി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഈ ഒരു ചോറ് അടുപ്പത്ത് വെച്ച കാര്യം മറന്നു പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആകെ അത് കഞ്ഞി പോലെ ആയി. ഇനിയിപ്പോൾ ഉച്ചക്ക് മെല്ലെ അത് കോരി കുടിക്കുകയല്ല, അതിപ്പോൾ കളയാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോൾ അതേ ഒരു മാർഗ്ഗമുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലൊന്ന് കഞ്ഞി പോലെയൊക്കെ ആക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ കറിക്ക് എന്താണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് എല്ലാ കഷ്ണങ്ങളും കൂടെയൊക്കെ ഇട്ടിട്ടൊന്ന് ഒരു പൊടിയിട്ട് വറവിട്ടൊരു സാമ്പാർ അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഇതാട്ടോ ഒന്ന് മുറിച്ചൊക്കെ ഇട്ട് കൊടുത്തേനി. പിന്നെ നമ്മൾ അന്നത്തെ കർമൂസയിൽ രണ്ട് കർമൂസ ഉണ്ടായിനല്ലോ, അപ്പോൾ അതിലൊന്ന് ബാക്കി ഉണ്ടായിനു. അപ്പം ഞാനത് കഷ്ണം ഇതിലേക്കും ചേർത്തിട്ടുണ്ടായി. ഇനിയിപ്പോൾ ഒരു കഷ്ണം കൊണ്ട് ബാക്കി ഉപ്പേരിയും വെക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇതാ വേവിച്ച് പരിപ്പും എല്ലാം കൂടെ ഒന്നായിട്ട് കുക്കറിലൊന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനെ. ഇനിയിപ്പോൾ ബാക്കിയുള്ള ആ ഒരു കർമൂസയും വേഗം ഒന്ന് ഉപ്പേരിക്ക് ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ടായി കേട്ടോ. അപ്പം അതിലേക്ക് ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പം അതിൽ പച്ചമുളകില്ല. ഇനിയിപ്പോൾ പച്ചമുളക് നമ്മളെ നട്ടേലെങ്ങാനുണ്ടോ പോയി നോക്കട്ടെ വിചാരിച്ചിട്ടാണ്. ഒരുത്തൻ കയറി ഇരിക്കുന്ന കണ്ടില്ലേ, ഇവരൊക്കെ കളി ഒന്നും പറയണ്ടല്ലേ. ഞാൻ എന്താ കാട്ടണ അവിടെയൊക്കെ ഓനുണ്ടാവും കേട്ടോ. ചിലപ്പോൾ അടുപ്പിൻ്റെ തണ്ണേൻ്റെ മേലേക്ക് കയറും. അപ്പം എനിക്ക് പേടിയാണ് ഓൻ്റെ കാര്യം. അപ്പോൾ ഓനെ നമ്മളടുത്ത് തന്നെ നിർത്തിയിട്ടില്ലെങ്കിലേ നല്ല രസമുണ്ടാവും. അപ്പം ഞാൻ വേഗം ഒന്ന് പച്ചമുളകിൻ്റെ തൈയൊക്കെ പണ്ട് നട്ടതാണ്. പക്ഷേ അതിലും ഉണ്ടായിട്ടൊന്നുമില്ല. ആകെ കിട്ടിയത് രണ്ട് മൂന്ന് ചുവന്ന മുളകേന്. പിന്നെ എന്തായാലും വേണ്ടിയില്ല, ചൂടുണ്ടാ അല്ല സോറി ചൂട് എന്നൊക്കെയാണ് കേട്ടോ പറയണത്, എരിവ് ഉണ്ടാവുമല്ലോ ചുവന്ന മുളകിന്. അപ്പം അതങ്ങോട്ട് മുറിച്ചിട്ടിട്ടുണ്ടായി. പിന്നെ ഇപ്പുറത്ത് വന്ന് നോക്കുമ്പോൾ നമ്മളെ കുക്കറ് അവിടെ വെച്ചിട്ടുണ്ടായിനല്ലോ, നോക്കുമ്പോൾ ഗ്യാസ് കത്തണില്ല കേട്ടോ.
ഇത് സംഭവം വെന്തിട്ടുണ്ടേനു, പക്ഷേ നമ്മളെ ഗ്യാസ് തീർന്നീനി. അപ്പം ഞാൻ ആ കുറ്റിയൊന്ന് മാറ്റി കുത്തണുണ്ട്. ഭാഗ്യത്തിന് നിറച്ച് വെച്ച കുറ്റി ഉണ്ടായിട്ടോ. കറണ്ട് അടുപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ വേഗം കുറ്റി അങ്ങനെ നിറച്ച് വെക്കലുണ്ട്. ആദ്യമൊക്കെ ഗ്യാസൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റി കുത്താനൊന്നും എനിക്കറിയില്ലേനു. അപ്പോൾ ഇക്ക ഇക്ക തന്നെ വേണം ഇതൊന്ന് ഗ്യാസും കുറ്റിയൊക്കെ ഒന്ന് മാറ്റി തരണമെങ്കിലും അതൊന്ന് ഫിറ്റാക്കി തരണമെങ്കിലൊക്കെ. ഇപ്പം പിന്നെ ഞാൻ പഠിച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ പഠിച്ചെങ്കിലോ ഇക്ക ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ അത് ഞാൻ അതിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുള്ളൂ. അങ്ങനത്തെ ഒരു ശീലം ഞമ്മക്ക് എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവില്ലേ? ഓരെ കണ്ടാൽ ഞമ്മക്ക് ചിലപ്പോൾ അറിയണതും കൂടെ അറിയാണ്ടാവും, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. എനിക്കും ഉണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ വേഗം ഒന്ന് ഉപ്പേരിയും കൂടെ ഒന്ന് അടുപ്പത്ത് വെക്കുകയാണ്. കർമൂസയും മുളകും ഉള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചിട്ടൊന്ന് വേഗം അതൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പം അതൊന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതൊന്ന് മൂടി വെച്ചാൽ നമ്മൾ ഉപ്പേരി അവിടെ റെഡി ആയിട്ട് വന്നോളുമല്ലോ. ഇനിയിപ്പോൾ വേഗം ഒന്ന് സാമ്പാർ വെന്തിട്ടുണ്ടേനു. ഇനി അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പം ഇന്ന് തേങ്ങ അരക്കണമൊന്നുമില്ല, പൊടി ഇട്ടിട്ട് വറവിടൂലേ, അപ്പം അങ്ങനെ ഒന്ന് വറവിട്ടെടുക്കേനു. നിച്ചുമോളുണ്ട് അവിടെ, ഓളോട് എന്തോ പറഞ്ഞതെങ്ങാനാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ പൊടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടിയും മുളകും പൊടിയും പിന്നെ സാമ്പാർ പൊടിയും കൂടെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ഇടുമ്പോഴേക്കും നമ്മളെ എണ്ണയും ബാക്കിയുള്ള പൊടികളൊക്കെ കരിഞ്ഞു പോകില്ലേ. അപ്പം അതിനോണ്ട് തന്നെ അതിന് വേണ്ട മൂന്ന് പൊടികളും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ആ എണ്ണയിലേക്ക് ആ പൊടികളൊന്ന് കരിയാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ മറ്റേ സാമ്പാർ വേവിച്ചതിൽ കുറച്ചൊരു വെള്ളം കറിയില്ലാത്ത പോലെ ഒരു ചാറ് കുറവുള്ള പോലെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ ആ ഒരു മസാലയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഈ വേവിച്ച കഷ്ണങ്ങൾ അതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കഷ്ണങ്ങൾ വെന്തതാണ്, മൊത്തത്തിൽ അത് തിളച്ച് വരുമ്പോഴേക്കും പിന്നെയും അതെല്ലാം കൂടെ വെന്ത് ഉടഞ്ഞു പോകുമല്ലോ വിചാരിച്ചിട്ടേനി കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വന്നാൽ നമുക്കതും കൂടെ ഒന്ന് ഓഫാക്കി വെക്കാം. എനിക്ക് സ്കൂളിലൊക്കെ കഴിക്കണ ഒരു സാമ്പാർ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിന് കേട്ടോ ഇത് കഴിച്ചപ്പോൾ. പുറത്ത് ഇതാ കുട്ടികൾ വമ്പിളി മൂസും ഇതൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ കറിയൊക്കെ ആക്കി ഞാൻ പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടമാവണുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും.